ഉമ്മ വിളിച്ച ആരാ ഓടി വരുന്നേ? ഉമ്മ വിളിച്ച ഓടി വരുന്ന ഒരു പൊന്നുണ്ട് കേട്ടോ. ആ എൻ്റെ ഒരു വിളിക്ക് വേണ്ടി ഇങ്ങനെ കാതോർത്ത് കിടക്കുന്ന എൻ്റെ സ്വത്തുമണി ആരാ? ഒരുമാ ഓടി വാ. നമ്മുടെ പൊന്ന, നമ്മുടെ ചക്കര കുട്ടിയാടി, വാടി നമ്മുടെ പൊന്ന്, നമ്മുടെ സ്വത്തുവാടി. അച്ചോടോ, അമ്മ എപ്പോഴാ വിച്ചിനേ നോക്കിയിരിക്കേണ് ആശാൻ. ആ ഇവിടെ കിടന്ന്, ഇവിടെ കിടന്ന്, വാ, ഇവിടെ വാ. നമ്മുടെ പൊന്നു വാടി, നമ്മുടെ സ്വത്ത് വാടി. ആ ഉമ്മന്റെ പൊന്നാരാടാ? ആ നമ്മടെ പൊന്നാരാടാ? നമ്മുടെ ചക്കട എന്റെ കയ്യ നോക്കുന്നു, ഇങ്ങനെ തടവി കൊടുക്കണ ആൾക്ക്. ഇവിടെ സ്വത്ത് പണിയേ, ഇവിടെ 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 ഒന്ന് കിടന്ന് വാ. ഉമ്മ തന്ന്, ഉമ്മ തന്ന്, വാ വാ നീ, വാ നീ. ആ നമ്മുടെ സ്വത്താണേ, നമ്മുടെ ചക്കര കുട്ടിയാണേ, നമ്മുടെ കന്നോളിനടി. ആ ഇതേണ്ട, എന്നെ ചേർന്ന് ഇങ്ങനെ ഒട്ടി കിടക്കുള്ള ആള്. ഒറ്റോടോ ഒറ്റോടോ ഒറ്റോടോ, അടി സ്വത്താണ് സ്വത്താ. ഇവിടെ തകടക്കൂടെ അവിടെ ചക്കരക്കുട്ടിയാണ്, അവിടെ ചക്കരക്കുട്ടി. എന്നെ ഒന്ന് കണ്ടില്ലെങ്കിലുണ്ടല്ലോ ആ ഒരു വിഷമാണെന്നാ. ആ ഈ പൊന്നാണ് എന്റെ പിങ്കി മൂക്കൻ. അറിയോ അറിയോ നമ്മുടെ പൊന്നയുടെ ഇങ്ങട് നോക്കടി, ഇങ്ങട് നോക്കടി, ഇങ്ങട് നോക്കടി ചെക്ക. കള്ള കണ്ടിട്ട് നോക്കുന്നേ. നമ്മുടെ സ്വത്താണ്, നമ്മുടെ സ്വത്ത്, നമ്മുടെ പൊന്നാണ്. ആ നമ്മുടെ ചക്കര പൊന്നാണ്, നമ്മുടെ പൊന്നു പൊന്നിയാണ്, നമ്മുടെ ചക്കര കുട്ടിയാണ്. ഉറങ്ങിക്കോട്ടാ, നമ്മുടെ പൊന്നോന്നിക്ക. ഉറങ്ങിക്കോ, നമ്മുടെ പൊന്നു അങ്ങനെ ശരി.